എറണാകുളത്ത് സൈനികന് നേരെ CPM ആക്രമണം. തൃക്കാക്കരയിൽ നടന്ന NCC ക്യാമ്പിൽ കടന്നു കയറി CPM പ്രവർത്തകർ സൈനികരെ ആക്രമിച്ചതായി പരാതി. ക്യാമ്പ് കമാൻഡന്റ് ലഫ്റ്റനന്റ് കേണൽ കർണയിൽ സിംഗ് എന്ന ഉദ്യോഗസ്ഥനെയാണ് മർദ്ദിച്ചത്. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് സൈനികന്റെ കുടുംബം.
ഡിസംബർ 23-ന് തൃക്കാക്കര KMM കോളേജിൽ നടന്ന NCC ക്യാമ്പിൽ ഭക്ഷ്യവിഷബാധയുണ്ടായെന്ന പരാതിയുടെ പിന്നാലെയാണ് ആക്രമണം. ക്യാമ്പിലേക്ക് എത്തിയ CPM SFI പ്രവർത്തകർ പെൺകുട്ടികൾ താമസിക്കുന്ന മുറിയിലേക്ക് കടന്നുകയറി അതിക്രമം നടത്തിയിരുന്നു. ഇത് ചോദ്യം ചെയ്ത ക്യാമ്പ് കമാൻഡന്റായ ഉദ്യോഗസ്ഥനാണ് മർദ്ദനമേറ്റത്. ലഫ്റ്റനന്റ് കേണൽ കർണയിൽ സിംഗ് എന്ന സൈനിക ഉദ്യോഗസ്ഥനെ CPM പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങൾ ഇദ്ദേഹത്തിന്റെ പിതാവും മുൻ സൈനിക ഉദ്യോഗസ്ഥനുമായ ബൽബീർ സിംഗ് സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവച്ചു.
बच्चे जो है उनको लेने के लिए जा रहा हूँ। मेरे को यार देखिए, आप मेरे साथ
28 വർഷമായി സൈനിക സേവനം ചെയ്യുന്ന വ്യക്തിയാണ് താൻ. തന്റെ മകനും സൈനിക ഉദ്യോഗസ്ഥനാണ്. കേരളം ഗുണ്ടകളുടെ സ്വന്തം നാടായെന്ന് പോസ്റ്റിൽ കുറ്റപ്പെടുത്തുന്നു. സൈനികരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. SFI നേതാവും DYFI ജില്ലാ കമ്മിറ്റി അംഗവുമായ ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവർക്കെതിരെയാണ് കേസ്. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്ന് സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. കിരൺകുമാർ, janam, കൊച്ചി.